കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂനമ്മാവ് യൂണിറ്റ് 2025 ഓണത്തോടനുബന്ധിച്ച് യൂണിറ്റിലെ മുഴുവൻ വ്യാപാരികൾക്കും തിരുവോണ സമ്മാനമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. 2025 ഓഗസ്റ്റ് 27 ബുധനാഴ്ച രാവിലെ KVVES office അങ്കണത്തിൽ വെച്ച് ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം KVVES Ernakulam ജില്ലാ പ്രസിഡന്റ് PC Jacob നിർവഹിച്ചു. എറണാകുളം ജില്ലയിൽ ഈ വർഷം ആദ്യമായിട്ട് കൂനമ്മാവ് യൂണിറ്റാണ് ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. ഇങ്ങനെ ഒരു സമ്മാന പദ്ധതി യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങൾക്കും വിതരണം ചെയ്ത ഭരണസമിതിയെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായ മാർട്ടിൻ വഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ക്ഷേമ പദ്ധതികൾ വഴിയും നിക്ഷേപ പദ്ധതികൾ വഴിയും സംഘടനയുടെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്നത് വഴി ലഭിക്കുന്ന പ്രവർത്തന മിച്ചം പരമാവധി യൂണിറ്റിലെ അംഗങ്ങൾക്ക് തന്നെ വിതരണം ചെയ്യുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്നും അംഗങ്ങളുടെ പൂർണ്ണമായ സഹകരണം കൊണ്ടാണ് ഇത് സാധിക്കുന്നതെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഓണക്കിറ്റിന്റെ ആദ്യ വിതരണം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് AJ Riyas നിർവഹിച്ചു. യൂണിറ്റിലെ അംഗങ്ങൾക്കു വേണ്ടി വിവിധങ്ങളായ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി അംഗങ്ങൾക്ക് പരമാവധി സഹായം നൽകുന്ന എറണാകുളം ജില്ലയിലെ മികച്ച യൂണിറ്റാണ് കൂനമ്മാവ് യൂണിറ്റെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂണിറ്റിന്റെ ഏത് കാര്യങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ടാണ് ആദ്യ കിറ്റ് വിതരണം അദ്ദേഹം നിർവഹിച്ചത്. ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് KL Shajo, Paravur മേഖലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നേതൃത്വമാണ് കൂനമ്മാവ് യൂണിറ്റിൽ ഇപ്പോൾ ഉള്ളതെന്നും ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ മറ്റ് യൂണിറ്റുകൾക്കും മറ്റ് സംഘടനകൾക്കും ഒരു മികച്ച മാതൃക തന്നെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. യൂണിറ്റ് സെക്രട്ടറി KM Joseph ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു.
കേരള എറണാകുളം ജില്ലയിലെ ആദ്യത്തെ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യാനുമൊക്കെ അവസരം തന്നതിനേറെ നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഓണാഘോഷത്തിന്റെ തിമിർപ്പ്, സമാധാനം, സന്തോഷമൊക്കെ, സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ഏറ്റവും ഒടുവിലായി ആരോഗ്യ സർവേ നടത്തിയത് 2017-ലാണ്. 2017-ൽ ആരോഗ്യ സർവേ നടത്തിയപ്പോൾ അതിനകത്ത് കണ്ടെത്തിയത് രാജ്യത്തെ 19 കോടി ജനങ്ങൾ രാത്രി അത്താഴം കഴിക്കാനില്ലാതെ കിടന്നുറങ്ങുന്നവരാണെന്നാണ്. ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മുടെ കേരളത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ഇത് ഈ ഓണക്കിറ്റ് വിതരണം പോലെ സംവിധാനങ്ങളെല്ലാം ഉണ്ടായത് അങ്ങനെ ഒരു പട്ടിണി ഇല്ലാതെ പോവുക എന്നതാണ് അതിന്റെ ഒരു വശം. മറുവശത്ത് അതൊരു സ്നേഹ സമ്മാനമാണ് അല്ലേ? കൂനമ്മാവ് പോലൊരു യൂണിറ്റിൽ കഴിഞ്ഞ ദിവസം വാർഷിക പൊതുയോഗത്തിന് വന്നപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങളുടെ ഓരോ മെമ്പർമാർക്കും അഭിമാനത്തോടെ അവർ പറഞ്ഞ്, ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഇത്ര രൂപയുടെ മൂല്യം ഇപ്പൊ ഉണ്ട് അല്ലേ? പിരിഞ്ഞു പോയാൽ അവർക്ക് ഞങ്ങൾ ഇത്ര തുക കൊടുക്കും ഒരു വ്യാപാരിക്ക്. അപ്പോ അവന് സ്നേഹ സമ്മാനമായി ഇതെല്ലാം കൊടുക്കാൻ കഴിയുന്ന ഒരു യൂണിറ്റിലാണ് നിങ്ങളുള്ളതെന്ന് തിരിച്ചറിയണമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. കിട്ടാത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴല്ലേ കിട്ടിയതിന്റെ വില അറിയുള്ളൂ അല്ലേ? എന്നും സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് പട്ടിണിയുടെ വില അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന, എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും നടത്തുന്ന കൂനമ്മാവ് യൂണിറ്റിന്റെ ഭാരവാഹികളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ബാധ്യതകളും തീർന്ന് സമ്പൽ സമൃദ്ധമായ ഒരു ഐശ്വര്യപൂർണമായ ഒരോണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആശംസിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഞാൻ മാർട്ടിൻ വാഴുവേലിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂനമ്മാവ് യൂണിറ്റിൻ്റെ 3 തവണയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻ്റാണ്. കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയും അതിന് മുമ്പത്തെ തവണയും അങ്ങനെ 3 ടൈമായിട്ട് 7 വർഷത്തോളമായി ഞാനിവിടെ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറവൂർ നിയോജക മണ്ഡലത്തിൻ്റെ കമ്മിറ്റി അംഗവുമാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്നത് യൂണിറ്റിൻ്റെ ട്രഷറർ ബെന്നി വടശ്ശേരിയാണ്. അതോടൊപ്പം തന്നെ MP Thomas Menachi സൊസൈറ്റിയുടെ ട്രഷററാണ്. അദ്ദേഹമാണ് ഇപ്പോൾ കൂടെയുള്ളത്. യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങൾക്കും വിഭവസമൃദ്ധമായ ഒരു ഓണക്കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു തുക വരുന്ന ഒരു ഓണക്കിറ്റ് എല്ലാവർക്കുമായിട്ട് സമ്മാനമായിട്ട് നൽകുക ചെയ്തിരിക്കുന്നത്. 2 മാസം മുമ്പ് നമ്മുടെ വാർഷിക പൊതുയോഗം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ കണക്കുകൾ അവതരിപ്പിച്ചപ്പോൾ ആ ഒരു വർഷം കൂനമ്മാവ് യൂണിറ്റിന് 35 ലക്ഷം രൂപയോളം വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അംഗങ്ങളുടെ നിർലോഭമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. അതിൽ 30 ലക്ഷം രൂപയോളം കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ വിവിധ പദ്ധതികൾ വഴി അംഗങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് കൊടുത്തിരുന്നു. അവരുടെ ഷെയറിൻ്റെ ഡിവിഡൻ്റായിട്ട് കൊടുത്തു, ചികിത്സാ സഹായമായിട്ട് കൊടുത്തു, സമ്മാനമായിട്ട് കൊടുത്തു, ക്ഷേമ പദ്ധതിയിൽ ചേർന്നവർക്ക് പ്രത്യേകമായ സമ്മാനങ്ങളായിട്ട് കൊടുത്തു. അതുകൂടാണ്ട് തന്നെ വിവിധ സമ്മാനങ്ങളും സംഭാവനകളും എല്ലാമായിട്ട് 30 ലക്ഷം രൂപയോളം നമ്മൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു. മറ്റൊരു പ്രസ്ഥാനത്തിനും സാധിക്കാത്ത ഒരു കാര്യമാണ് ഈ ഭരണസമിതിക്ക് ചെയ്യാൻ സാധിച്ചത്. അത് ഞങ്ങൾക്ക് വളരെയേറെ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അംഗങ്ങളുടെ വളരെ ഞങ്ങളോടുള്ള ആ ഒരു പ്രതിബദ്ധത, അതോടൊപ്പം തന്നെ സഹകരണം വളരെ നിർലോഭമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്നേഹം ആണ് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ സാധിക്കുന്നത്. തുടർന്നും എല്ലാ വരുന്ന മാസങ്ങളിൽ ഞങ്ങൾ വിവിധങ്ങളായ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഞങ്ങളുടെ അംഗങ്ങൾക്ക് പൂർണ്ണമായ റിട്ടേൺസ്, അവർക്ക് സേവനങ്ങൾ നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ ഭരണസമിതി. ഈ ഭരണസമിതിയിൽ എല്ലാവരും തന്നെ നല്ലൊരു കൂട്ടായ്മയോടുകൂടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 11 അംഗ ഭരണസമിതിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മൾ നടത്തി. ഇന്നും നാളെയുമായിട്ടാണ് നമ്മൾ ഈ 300 പേർക്ക് നമ്മൾ കിറ്റുകൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളോട് സഹകരിക്കുന്ന പലരുമുണ്ട്. അവരേക്കും കൂടിയുള്ള സേവനം കൊടുത്തുകൊണ്ടായിരിക്കുള്ളൂ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളൊരു ഏതാനും വർഷം മുമ്പ് ഞങ്ങൾ 1 ലക്ഷം രൂപ ഞങ്ങളുടെ ഫണ്ടിൽ നിന്നും മാറ്റി വെച്ചിരുന്നു. ഇവിടെയുള്ള ഈ മേഖലയിലുള്ള കിഡ്നി രോഗികൾക്ക് ഡയാലിസിസിന് വേണ്ടി ഞങ്ങൾ 1 ലക്ഷം രൂപയോളം നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ ഇനിയും നമ്മൾക്ക് സാധിക്കുന്ന രീതിയിൽ സമൂഹത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വ്യാപാരി വ്യവസായി കൂനമ്മാവ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജില്ലാ കമ്മിറ്റിയിലും മറ്റു കമ്മിറ്റികളിലും എല്ലാം നമുക്ക് പ്രാതിനിധ്യമുണ്ട്. ഈ കൂനമ്മാവ് യൂണിറ്റിൽ നിന്നുമുള്ള ഭാരവാഹികൾ ജില്ലാ കമ്മിറ്റിയിലും മണ്ഡലം കമ്മിറ്റിയിലും എല്ലാം പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും നിയോജകമണ്ഡല നേതൃത്വവും എല്ലാം ഞങ്ങളോട് പ്രത്യേകമായിട്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ അവർക്കറിയാം ഈ യൂണിറ്റിൻ്റെ എറണാകുളം ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് കൂനമ്മാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട് രജിസ്റ്റേർഡായിട്ട്. ആ സൊസൈറ്റി വഴിയാണ് കൂടുതലും സാമ്പത്തിക ഇടപാടുകൾ ഞങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യനിഷ്ഠയോടുകൂടി സത്യസന്ധമായിട്ട് ആണ് ഈ ഭരണസമിതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
2024-ൽ സ്ഥാനമേറ്റ ഈ ഭരണസമിതി സംഘടനയുടെ വളർച്ചയ്ക്കും അംഗങ്ങളുടെ ഉയർച്ചയ്ക്കും ലക്ഷ്യമാക്കിയാണ് പ്രവർത്തിച്ചു വരുന്നതെന്നും ആ വളർച്ചയുടെ ഒരു പ്രധാന ഭാഗമാണ് ഈ ഒരു ഓണക്കിറ്റെന്നും അദ്ദേഹം പറഞ്ഞു. Treasurer Benny Paul, MP Sailan, MP Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. TO Shiju, MH Nijas, CA Saji, PM Sebastian, Sevi Thannikode എന്നിവർ ചടങ്ങുകൾക്കും ഓണക്കിറ്റ് വിതരണത്തിനും നേതൃത്വം നൽകി. News desk, focus media, Varapuzha.